അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സയ്യിദ് ഫദൽ കോയമ്മത്തങ്ങൾ എന്നുള്ള ഖുറാത്തങ്ങൾക്ക് ഇന്നലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകളാണ് അവസാനം ആ ജനാസ നമസ്കരിക്കാൻ വേണ്ടി വീട്ടിലേക്കും പള്ളിയിലേക്കുമായിട്ട് എത്തിയത്. എനിക്ക് വല്ലാതെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹത്തിന് ഒരുപാട് കറാമത്തുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അദ്ദേഹവുമായിട്ട് അറിയുന്ന ആളുകൾ പറയുന്നത്. സത്യത്തിൽ ഈ ഒരു മരണപ്പെട്ട ഈ ഒരു തങ്ങളെ മരണപ്പെടുന്ന വാർത്ത അറിയുമ്പോഴാണ് ഞാൻ അറിയുന്നത്. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി ചില കമന്റുകൾ കണ്ടു ഇന്നലത്തെ വീഡിയോയിൽ. എനിക്ക് നുണ പറയാമായിരുന്നു, ഫസൽ തങ്ങൾ എനിക്കറിയാം, അല്ലെങ്കിൽ ഞാൻ ആ പ്രസംഗം കേട്ടിട്ടുണ്ട്, ആരും എന്നോട് ചോദിക്കൂല. പക്ഷെ ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞതാണ്, ആ തങ്ങളുടെ വഫാത്തിന് ശേഷമാണ് ullal തങ്ങളുടെ ഇങ്ങനെ ഒരു മകന്റെ കാര്യം ഞാൻ അറിയുന്നത്. അത് ഞാൻ പറഞ്ഞതിന് ചില ആളുകൾ അതിൽ ചോദിക്കാണ്, നീയൊക്കെ ഒരു മനുഷ്യനാണോ, നീ അഹങ്കാരം പറയാണ്, നിനക്ക് നീളാ നമ്പ്യാരറിയാം. ഞാൻ ചോദിക്കട്ടെ, ഒരാൾക്ക് എല്ലാ കേരളത്തിലുള്ള എല്ലാ പണ്ഡിതന്മാരും അറിഞ്ഞോളുന്നുണ്ടോ? സമസ്തയിലുള്ള എല്ലാവരെയും അറിയൽ നിർബന്ധമായൊരു കാര്യമാണോ? എനിക്കറിയില്ല എന്നുള്ളത് ഞാൻ സത്യം പറഞ്ഞാൽ അത് ഇത്ര വലിയൊരു പാപാണോ? അത് കമന്റിട്ട ആള് വലിയ വലിയ ബിരുദമുള്ള ഉസ്താദുമാരാണ് എന്നുള്ളതാണ് സങ്കടകരം. നമുക്ക് അറിഞ്ഞില്ല എന്നുള്ളത് സത്യമായിട്ട് ഇപ്പൊ ഞാനിപ്പോ അവിടെ പറയും, ഞാൻ മുമ്പ് കേട്ടിട്ടുണ്ട്, ഇദ്ദേഹത്തിന്റെ വയല് ഞാൻ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ദുആല് ഞാൻ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഓ ആ ചാനലുകാരൻ ഉഷാറാണ്, നമ്മുടെ ആളാണ് എന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ എന്തിനാണ് അങ്ങനെ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കണത്? എനിക്കറിയില്ല എന്നുള്ളത് സത്യമായിട്ട് പറയുമ്പോൾ ആളുകൾ വിചാരിക്കുന്നത് വേറൊന്നാണ്. വളരെ ഈ ഫദൽ കോയമ്മത്തങ്ങൾ എന്നുള്ള ഖുറാത്തങ്ങള് വലിയൊരു മഹാനായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ദുആക്ക് ഇജാബത്ത് ഉണ്ടാകുന്ന ഒരു വലിയ ഒരു മഹത്വമുള്ള ഒരാളായിരുന്നു എന്നുള്ളതാണ്. അത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ വല്ലാത്തൊരാവേശം. എനിക്ക് വലിയ സങ്കടം തോന്നിയത് അത്തരമൊരു മഹാപണ്ഡിതനെ, അത്തരമൊരു ആത്മജ്ഞാനിയായ ഒരു ഗുരുനാഥനെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ കാണാനോ അറിയാനോ കേൾക്കാനോ ഒന്നവിടെ ചെല്ലാനോ നമുക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഇപ്പൊ ഞാൻ അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു വേദന. അദ്ദേഹവുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾ പറയാണ്, പലപ്പോഴും പല ആളുകൾക്കും പറയുന്ന ഒരേ ഒരു അനുഭവമുണ്ട്. കുട്ടികളില്ലാത്ത ആളുകൾ അവിടെ ചെല്ലുമ്പോൾ അവരുടെ ഒരു പ്രാർത്ഥനയോ ഒന്ന് യാസീൻ ഓതാൻ പറയുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറിപ്പടി കയ്യിൽ കൊടുത്തിട്ട് അതവിടെ വെക്കാൻ പറയുമ്പോഴോ അതിന് ഇജാബത്ത് കിട്ടുമായിരുന്നു എന്നുള്ളതാണ്. പല പല ആളുകളും പറഞ്ഞൊന്ന് കുട്ടികളില്ലാത്തൊരു പ്രശ്നം വന്നിട്ട് ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് തന്നെ ഈ അനുഭവങ്ങളുള്ള ആളുകളുണ്ടാവും. ഇന്നലെ ജനാനമസ്കാരത്തിലൊക്കെ പങ്കെടുത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമന്റ് ചെയ്യണേ. ആ ഒരു വീഡിയോ ഞാൻ കണ്ടു. ആയിരക്കണക്കിന് ആളുകളാണ് തക്ബീർ വിളിച്ചും തഹ്ലീൽ ചൊല്ലിയിട്ടും അദ്ദേഹത്തിനെ വരവേൽക്കുന്നത്. ഇതാണ് ഒരു ഉഖ്റവിയായ പണ്ഡിതന് ദുനിയാവിൽ കിട്ടുന്ന ഒരു സ്വീകരണം. സാധാരണ മനുഷ്യർ പോലും ഈ ഒരു ഗുരുനാഥനോട്, ഈ ഒരു ഖുറാത്തങ്ങളോട് എന്തുമാത്രം സ്നേഹം കാണിക്കുന്നു എന്നുള്ളത് ഒരു ഹിന്ദു സഹോദരന്റെ ഒരു വോയിസ് ഞാൻ കേട്ടു. ആ ഒരു സഹോദരൻ പറയുന്ന വാക്കുകളിലുണ്ട് അദ്ദേഹം മറ്റു മതക്കാരോടും മറ്റാളുകളോടും എത്രമാത്രം സ്നേഹത്തോടെയും സഹവാർത്തോടെയും കഴിഞ്ഞിരുന്നത് എന്നുള്ളത്. കാരണം അവർക്കൊക്കെ ഒരു ഉപകാരങ്ങൾ, അവരുടെ മനസ്സിന് ആത്മശാന്തി ലഭിക്കാൻ ഈ ഉസ്താദ് കാരണമായിട്ടുണ്ടാവൂലേ? ഒരു എറണാകുളത്തുള്ള ഒരു ആസ്മാരോഗി പറഞ്ഞ അനുഭവം പങ്കുവെക്കുന്നുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തങ്ങളുടെ അടുത്ത് ചെല്ലുന്നു, തങ്ങൾ എന്തോ ദുആ ചെയ്യുന്നു, എന്തോ പ്രാർത്ഥിക്കാൻ പറയുന്നു, പിന്നീട് ആ പ്രശ്നങ്ങളെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഓരോരുത്തർക്കും പറയാൻ നൂറ് നൂറ് അനുഭവങ്ങളുള്ള ഒരു തങ്ങളാണ് നമ്മളോട് വിട പറഞ്ഞ kura thangal എന്ന സയ്യിദ് ഫസൽ കോയമ്മ തങ്ങൾ. അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. അപ്പൊ ഞാൻ അദ്ദേഹത്തെ കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞത് അതെന്തോ ഒരു കുറവായിട്ട് എനിക്ക് തോന്നിയത്, ഞാൻ ഇത്തരമൊരു നല്ല മനുഷ്യരെ നമ്മൾ അറിഞ്ഞില്ല എന്നുള്ള സങ്കടമാണ്. ഒരു പണ്ഡിതനെ നമ്മൾ അറിഞ്ഞില്ല എന്നല്ലെങ്കിൽ നമ്മൾ അവരെ കണ്ടിട്ടില്ല, പ്രസംഗങ്ങൾ കേട്ടിട്ടില്ല, അങ്ങനെ ഒരുപാട് പണ്ഡിതന്മാരുണ്ടല്ലോ. അതിപ്പോ ഒരാളെ കുറവായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. നമുക്കിപ്പോ ഇതിപ്പോ AP സമസ്തയിലെ ഒരാളായതുകൊണ്ട് ഈക്ക സമസ്തക്കാരനറിയാം, ഞാൻ AP-കാരനോ അല്ല ഈക്കക്കാരനോ അല്ല. നമ്മൾ ഇത് രണ്ടിലും പെടാത്ത ആളുകളും ഉണ്ടാവൂലേ? നമുക്ക് AP-കാരോടും ഭയങ്കര ബഹുമാനാണ്, ഈക്കക്കാരോടും അതിലേറെ, രണ്ട് കൂട്ടരോടും ഒരേപോലെ ഉഖ്റവിയായ പണ്ഡിതന്മാരാണോ നമ്മൾ അവളോട് ആദരവും സ്നേഹവും ബഹുമാനവും ഉള്ളൂ. അതോടൊപ്പം തന്നെ ഞാൻ സുപ്രഭാതം പത്രം നോക്കി. എൻ്റെ വീട്ടിൽ വരുന്നൊരു പത്രമാണ് സുപ്രഭാതം. ആ സുപ്രഭാതത്തിൽ ഇത്രയും വലിയൊരു പണ്ഡിതന്റെ മരണം കൊടുത്ത് വെറും ഒരു ചരമ പേജിലാണ്. ഒരു സങ്കടം ആലോചിച്ച് നോക്കൂ. ഇത്രയും വളരെ വലിയൊരു പണ്ഡിതൻ, ഉഖ്റവിയായ ഒരു പണ്ഡിതൻ, ഒരു സമസ്തയുടെ ഒരു മുഷാവറ അംഗമായിരുന്ന, എന്തിന് ഈ രണ്ട് സമസ്തയും ഒന്നായിരിക്കുന്ന കാലത്ത് ആ സമസ്തയുടെ പ്രസിഡന്റായിരുന്ന ullal തങ്ങളുടെ പ്രിയപ്പെട്ട മോനല്ലേ ആ ഒരു മകൻ, അദ്ദേഹം ഇൻഡിവിജ്വൽ ആയിട്ട് വളരെ വലിയ പണ്ഡിതനും ദുആ കിതാബത്ത് ലഭിക്കുന്ന മഹത്വമുള്ള ഒരു ഔലിയാക്കളുടെ ഒക്കെ ഒരു സ്ഥാനത്തുള്ള ഒരു സൂഫിയുടെ സ്ഥാനത്തുള്ള ഒരു മനുഷ്യനല്ലേ. ആ ഒരു മഹാപണ്ഡിതന്റെ മരണം പോലും സുപ്രഭാതം എന്ന് പറയുന്ന പത്രത്തിന് വെറും ഒരു ചരമക്കോളത്തിലെ സാധാരണ ഒരു മനുഷ്യൻ മരിക്കുന്നത് പോലത്തെ ഒരു വാർത്ത. ചരമക്കോളം എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിലുള്ള വാർത്ത ഉണ്ട്. ഒന്ന് ഓർഡിനറി മരണങ്ങൾ, അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ താഴെ താഴെയായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അതിൻ്റെ അടിയിലൊരു ലൈൻ ഇട്ടിട്ട് പ്രധാന ചില മരണങ്ങൾ, വല്ല മുങ്ങി മരണം, അല്ലെങ്കിൽ കടലിൽ മുങ്ങിയിട്ട് മരിച്ച ഒരാളെ കണ്ടെത്തി, ഇങ്ങനെ ചില പ്രധാന മരണങ്ങൾ താഴെ കൊടുത്തിട്ടുണ്ടാവും. അതിലൊരു പക്ഷേ കൊലപാതകങ്ങളിലൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ ഒരു പ്രധാന മരണങ്ങളാണ്. അത്ര പോലും പ്രാധാന്യം ഈ പത്രം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് എന്നെ സങ്കടപ്പെടുത്തിയത്. മാതൃഭൂമി പത്രവും എൻ്റെ വീട്ടിൽ വരുന്ന ഒരു പത്രമാണ്. രണ്ട് പത്രങ്ങളാ വീട്ടിൽ വരിക, ഒന്ന് സുപ്രഭാതവും ഒന്ന് മാതൃഭൂമി പത്രവും. ആ മാതൃഭൂമി പത്രത്തിൽ പോലും ജനറലായിട്ട് Kasargod ഉള്ള ഈ ഒരു ഉസ്താദ് മരണപ്പെട്ട ഒരു വാർത്ത മലപ്പുറത്തുള്ള ഞങ്ങളൊക്കെ കാണട്ടെ എന്ന് കരുതിയിട്ട് തന്നെയല്ലേ മലപ്പുറം എഡിഷനിലെ ജനറൽ പേജിൽ അദ്ദേഹത്തിന്റെ മയ്യത്ത് കൊണ്ടുപോയി നിസ്കരിച്ചത്, അദ്ദേഹത്തിനെ കുറിച്ചൊക്കെ വിശദമായ വാർത്ത. അപ്പൊ ഒരു മാതൃഭൂമി പത്രം എന്നൊരു പത്രം കൊടുക്കുന്ന ഒരു സ്പേസ് പോലും ഈ ഒരു സമുദായത്തിന്റെ ആളുകൾ എന്നുള്ളൊരു സുപ്രഭാതം പത്രം കൊടുത്തില്ല എന്നുള്ളത് എനിക്കത് കണ്ടപ്പോൾ ഞാൻ കരുതി ഫസ്റ്റ് പേജിലൊന്നും വന്നില്ലെങ്കിലും ഒരു നമ്മൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ കരുതുന്ന, ഞാൻ കാണുന്ന, ഞാൻ രണ്ടു കൂട്ടരോടും കാണുന്ന സ്നേഹം അങ്ങനെയാണ്. ഇത് മറ്റൊരാളായതുകൊണ്ട് ഞങ്ങൾ മിണ്ടൂല, ഇത് ഇങ്ങേരുടെ ആളായതുകൊണ്ട് ഞങ്ങൾ മിണ്ടൂല, അങ്ങനെയല്ല. എന്നെ എൻ്റെ സൂഫി ഗുരു പഠിപ്പിച്ച സ്നേഹവും കരുണയും മതവും ഒന്നും ഇങ്ങനെയല്ല. എല്ലാവരോടും സ്നേഹവും സന്തോഷവും ബഹുമാനവും ഒക്കെ കാണിക്കാനാണ് പഠിച്ചത്. പക്ഷേ നമ്മുടെയൊക്കെ ഇവിടുത്തെ രീതിയാണ് ഞാൻ പറയണത് കേട്ടോ. ഞാൻ ആരെയും കുറ്റപ്പെടുത്തിയതൊന്നുമല്ല. അവർക്ക് ആ പത്രത്തിന് അവരുടേതായ ശൈലി ഉണ്ടാവും. ഇനിയിപ്പോ നേരെ തിരിച്ച് ഈ കെ വിഭാഗത്തിന്റെ ആരെങ്കിലും മരണപ്പെട്ടാൽ സിറാജിൽ എങ്ങനെ വരുന്നു എന്ന് എനിക്കറിയില്ല. കാരണം സിറാജ് എൻ്റെ വീട്ടിൽ വരുന്നില്ല. ഇങ്ങനെയൊക്കെ ആയിരിക്കാം മേ ബി. അള്ളാഹു അതിപ്പോ ഞാൻ കണ്ടൊരു കാര്യം പറഞ്ഞതാണ്. ഞാൻ കരുതി ഇത്രയും വളരെ വലിയൊരു ഒരു സംഘടനാ നേതാവ് എന്നതിലുപരി ullal thangal പറയുന്നത് എന്നോട് കളിക്കണ പോലെ നിങ്ങൾ എന്റെ മോനോട് കളിക്കരുത് എന്ന് പലപ്പോഴും പറയാറുണ്ടത്രേ. കാരണം ആ ഒരു നാവിന് അത്രയും ഫലസ് അള്ളാഹു കൊടുക്കുന്നതാണ്. അതിപ്പോ തങ്ങളുടെ പ്രത്യേകതയൊന്നുമല്ല, തങ്ങൾക്ക് ഉണ്ടാക്കുന്നതുമല്ല.
അള്ളാഹു ചില ആളുകൾക്ക് ചിലത് കൊടുക്കും, അത് അള്ളാഹുവിലൂടെ ആ മനുഷ്യനിലൂടെ നമ്മളത് കാണും. അപ്പൊ അത്രയും വളരെ വലിയൊരു മഹത്വമുള്ള പണ്ഡിതൻ എന്നുള്ളത് കേൾക്കുമ്പോൾ അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞ ആളുകൾ ഭാഗ്യവാന്മാരാണ്. അദ്ദേഹത്തിന്റെ ദുആ മജ്ലിസിൽ പങ്കെടുക്കാൻ കഴിഞ്ഞവർ ഭാഗ്യവാന്മാരാണ്. അദ്ദേഹവുമായിട്ട് എന്തെങ്കിലും കാര്യത്തിന് ആവശ്യങ്ങൾക്ക് ചെന്ന് ഇടപാടുകൾ നടത്തിയ ആളുകൾ എന്തോരം മഹാഭാഗ്യവാന്മാരാണ്. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനാ സദസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ ആളുകൾ. അപ്പൊ ഇത്രയും വളരെ വലിയൊരു മഹാപണ്ഡിതനെ ഈ രീതിയിലാണ് നമ്മളുടെ ആളുകൾ പോലും ട്രീറ്റ് ചെയ്തത് എന്നുള്ളതാണ്. പക്ഷേ കാസർഗോഡുകാരുടെ ജീവവായുവായിരുന്നു ഈ മഹാപണ്ഡിതൻ. കാസർഗോഡുകാരുടെ ആത്മീയ തേജസ്സാണ്. കാസർഗോഡുകാരുടെ മാത്രമല്ല, കന്നഡക്കാരുടെയും ഒരുപാട് തവണ മയ്യത്ത് നമസ്കാരം നടന്നിരുന്നു. ഒരുപാട് ആളുകളാണ് ഈ ഒരു ആയിരക്കണക്കിന് ആളുകളാണ് ജനാസ നമസ്കരിക്കാൻ വേണ്ടി എത്തിയത്. കാരണം ഇതാണ് ഉഖ്റവിയായ പണ്ഡിതന് അള്ളാഹു കൊടുക്കുന്ന, ദുനിയാവിൽ കൊടുക്കുന്ന ഒരു സ്വീകരണം. അവർ പോകുന്നത് സ്വർഗത്തിലേക്കല്ലേ, അവർ പോകുന്നത് നന്മയുടെ കവാടത്തിലേക്കല്ലേ. അപ്പൊ അവരെ യാത്ര അയക്കുമ്പോ രാജകീയമായിട്ട് യാത്ര അയക്കണം. മരണപ്പെടുന്നതിന്റെ മണിക്കൂറുകൾക്ക് മുൻപ് പോലും ഖബറിന്റെ ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും അതിന്റെ ശിക്ഷകളെക്കുറിച്ചും ഒക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗിച്ചിരുന്നത്. അവസാനത്തെ പ്രസംഗം. ആ പ്രസംഗം കഴിഞ്ഞ് മണിക്കൂറുകൾക്കകമാണ് അവസാന ശ്വാസം വരെയും ഇസ്ലാമിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെ. അവസാന ശ്വാസവും അതിനു വേണ്ടി പോരാടി. അതുകൊണ്ടാണ് ഒരുപാട് സ്ഥാപനങ്ങളുടെ തലപ്പത്തേക്ക് എത്തിയത്, അതിൻ്റെ സ്ഥാപന മേധാവിയായിട്ട് മാറിയത്, ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചത്. എൻ്റെ പേഴ്സണലി സങ്കടമാണ്. നമുക്കിപ്പോൾ കാന്തപുരം ഉസ്താദിനെ അറിയാം, ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അറിയാം, നമ്മളങ്ങനെ കോട്ടുമല ഉസ്താദിനെ കുറിച്ച് അറിയാം. ഇതേപോലെ നമ്മൾ ഇവരെ അറിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു സങ്കടം പേഴ്സണലായിട്ടുണ്ട്. ഒരു പക്ഷെ നമ്മൾ അറിയാത്ത ഒരുപാട് മഹാന്മാരുണ്ടായിരിക്കും കേരളത്തിൽ തന്നെ. അവരൊന്നും പ്രശസ്തി ആഗ്രഹിക്കുന്ന ആളുകളല്ലാത്തത് കൊണ്ട് അവർക്ക് ഫേസ്ബുക്ക് പേജോ അവർക്ക് വേണ്ടിയിട്ട് PR ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മളെപ്പോലെയുള്ള ജാഹിലീങ്ങൾ ഇത് അറിയുന്നില്ല. ആരോ ഇന്നലെ പറഞ്ഞു സമസ്തയുമായിട്ടും സംഘടനയായിട്ടൊക്കെ ബന്ധമില്ലാത്തത് കൊണ്ടാണ് ഇവരെ കുറിച്ച് അറിയാതെ പോയത്. വളരെ സത്യസന്ധമാണ്. നമ്മളൊരു സമസ്തയുടെ സംഘടനക്കാരനല്ല. അതിനുവേണ്ടി ജയ് വിളിക്കാനോ പോസ്റ്റർ ഒട്ടിക്കാനോ അത്തരം പ്രസിദ്ധീകരണങ്ങളോ മാസികകളൊന്നും നമ്മൾ വായിക്കലില്ല. അപ്പൊ ഇത്രയും മഹാന്മാരെ കാണാനും അറിയാനൊക്കെയുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. അപ്പോൾ നമ്മൾ പരമാവധി, ഞാനിങ്ങനെ ഒരു ഡിസിഷൻ എടുത്തു, പരമാവധി നമ്മുടെ കേരളത്തിലുള്ള സമസ്തയുമായി ബന്ധപ്പെടുന്ന ഉഖ്റവിയായ പണ്ഡിതന്മാരെയൊക്കെ ഒന്ന് മനസ്സിലാക്കുക, പഠിക്കുക. പിന്നെ ഞാൻ ഒരു പക്ഷേ ഞാൻ പഠിച്ച എൻ്റെ ഉസ്താദുമാരുമായിട്ട് ബന്ധമുള്ള ആളുകളെ നമുക്കറിയാം. ഇപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ഇസ്മായിൽ മുസ്ലിയാർ എന്ന് പറഞ്ഞ EK വിഭാഗത്തിന്റെ കേന്ദ്ര മുഷാവറാംഗാണ്. അപ്പോൾ അന്ന് ഞാൻ എൻ്റെ ഉസ്താദിനെ കുറിച്ച് കൂടിയിട്ടപ്പോൾ ഇങ്ങനൊരു മുഷാവറ കണ്ടു. ആ ഉസ്താദ് ഉഖ്റവിയായ ഒരു പണ്ഡിതനാണ്. ഒരു നിലക്കും അദ്ദേഹത്തിന് വേണ്ടി PRO വർക്കില്ല. അദ്ദേഹം മുഷാവർ മീറ്റിങ്ങിന് വരുമ്പോൾ, സമ്മേളനത്തിന് വരുമ്പോൾ ജയ് വിളിക്കാൻ, തക്ബീർ വിളിക്കാനൊന്നും ആളുകളില്ല.
അദ്ദേഹത്തിൻ്റെ ചിന്ത വെറും ദുനിയാവ് എന്നുള്ളതല്ല, മറിച്ച് ആഖിറത്തിന്റെ ചിന്ത മാത്രം. അത് നമുക്കത് അറിയുന്നൊരു ഉസ്താദാണ്. ഒരു കറാഹത്ത് പോലും പരമാവധി ഉസ്താദിന്റെ കയ്യിൽ നിന്ന് വരില്ല, അത്രയും സൂക്ഷ്മതയുള്ള ഒരാൾ. പക്ഷേ ജയ് വിളിക്കാനും തക്ബീർ വിളിക്കാനൊന്നും ആളുകളില്ല, അതുകൊണ്ട് ആരും അറിയാതെ പോയി. അങ്ങനെ അറിയാതെ പോകുന്ന കുറേ ആളുകൾ മഹാന്മാരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അതൊക്കെ അറിയാനും പഠിക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഇന്നലെ അദ്ദേഹത്തിന്റെ ജനാസ നമസ്കാരത്തിനും മറ്റു ചടങ്ങുകൾക്കൊക്കെ പങ്കെടുത്ത ആ ഭാഗ്യം ലഭിച്ച ആളുകളുണ്ടെങ്കിൽ ഒന്ന് വിവരങ്ങൾ കമന്റ് ചെയ്യണം. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇത്രയും മഹാന്മാരെ കാണാനും അവരെ ഉൾക്കൊള്ളാനും അവരെ പ്രാർത്ഥനയിൽ പങ്കെടുക്കാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഒരു ചോദ്യം, ഈ വഫാത്തായ ഫദൽ കോയമ്മ തങ്ങളുടെ പിതാവിന്റെ പേരെന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഇന്നലത്തെ ഉത്തരം കോഴിക്കോട് എന്നുള്ളതാണ്. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.